ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Edavela Rafiയാണ്. പല പ്രോഗ്രാമും നമ്മൾ കണ്ടതാണ്, നേരിൽ ജനയുമായി സംസാരിച്ചതാണ്, പല വേദിയിൽ ഞാൻ ലൈവായിട്ട് എത്തിയതൊക്കെയാണ്. ഇപ്പം ഞാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ടീംസ് വേവ് കുറവെന്ന രീതിയിൽ കുറച്ച് റീൽസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. റീൽസിൻ്റെ കാലഘട്ടമാണല്ലോ, പല റീൽസും ചെയ്യുന്നുണ്ട്. ഒരു വെറൈറ്റി റീൽസുമായി ഞങ്ങളെത്തുന്നു. ടീമിൻ്റെ പേര് മറക്കണ്ട, ടീംസ് വേവ് കുറവ്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം, മറ്റാരുമല്ല, പ്രിയ കലാകാരൻ സിനി ആർട്ടിസ്റ്റ് സാലു കൂറ്റനാട്.
ഞാൻ സാലു കൂറ്റനാട്. റാഫി പറഞ്ഞ പോലെ വേവ് കുറവിൻ്റെ കൂടെ ഞാനും ഉണ്ടിട്ടാ. നമുക്ക് ഒന്നൊക്കെ അടിച്ചു പൊളിക്കാം. Thank you.
ഹാ, ഞാൻ വിനോദ് കരിക്കാട്. ഇവരുടെ കൂടെ ഞാനും ഉണ്ടാവും കേട്ടോ.
ഹായ്, നമസ്കാരം. ഞാൻ മഹേഷ് കുറ്റിപ്പുറം. ടീം വേവ് കുറവിൻ്റെ കൂടെ കുറച്ച് വേവ് കുറവായ ഞാനും ഉണ്ടാവും ഈ ഇതിൻ്റെ കൂടെ ഈ റീൽസുമായി.
യും റോൾസുകളൊക്കെ കാലഘട്ടമായ ഈ വർത്തമാന കാലഘട്ടത്തിൽ തികച്ചും ഞങ്ങളുടെ റീൽസ് നിങ്ങളെ മുമ്പിലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും പുതുമയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. ടീംസ് വേവ് കുറവിൻ്റെ ക്യാമറമാൻ പ്രിയപ്പെട്ട എ വി പ്രദീപാണ്. വിനോദ് കരിക്കാട്, സാലു കൂറ്റനാട്, മഹേഷ് കുറ്റിപ്പുറം തുടങ്ങിയ ഒരുപാട് പ്രഗത്ഭ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്, ഇനി വരാനുണ്ട്. Wait and see. Team wave കുറവ്.